തനിക്കെതിരെ ദിലീപും സംഘവും കൊലവിളി നടത്തുന്നുവെന്ന് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി. സൈബർ ആക്രമണത്തിലും കൊലവിളിയിലും തകരില്ല. തന്റെ നിലപാട് ശരിയായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇതെന്നും ടി ബി മിനി ഫേസ്ബുക്കിൽ കുറിച്ചു.
അഡ്വക്കേറ്റ് പറയണ കറക്റ്റല്ലേ? ഈ അഡ്വക്കേറ്റിനെ ഇവരൊക്കെ പേടിക്കുവാണ്. ഈ മടിയിൽ കനമുള്ളവർക്കൊന്ന് പേടിക്കേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. എൻ്റെ അഡ്വക്കേറ്റ് ഇത് അവർ അത് ഒതുങ്ങില്ല, അവർ ഇതിൻ്റെ പുറകെ തന്നെ പോകും. കാര്യം അതിജീവിത അവരുടെ കൂടെ നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി കുറ്റം ചെയ്തിട്ടില്ല എന്നല്ല കോടതി പറഞ്ഞത്, കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതി പറഞ്ഞിട്ടില്ല, കുറ്റം തെളിയിപ്പിക്കപ്പെടാൻ പറ്റിയില്ല, തെളിവുകളുടെ അഭാവം. അറിയാലോ, മെമ്മറി കാർഡ്, മൊബൈൽ ഫോണ്, പിന്നെ പത്തിരുപത്തെട്ട് പേര് കൂറുമാറുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെയായിരുന്നു. ഈ ചോറ് തിന്നവനൊക്കെ അറിയാം എവിടെയൊക്കെ എന്തോ പാളിപ്പോയിട്ടുണ്ടെന്ന്. പിന്നെ ഈ എരവാദമൊക്കെ മുഴക്കി വളരെ പാവത്താനെ പോലെ ദിലീപേട്ടൻ ഇങ്ങനെ സിനിമയൊക്കെ കുറേയൊക്കെ ഇറക്കി അല്ലേ, വളരെ പാവത്താനെ പോലെയൊക്കെ ആയിരുന്നു അല്ലേ. ഇപ്പം കോടതിയിൽ നിന്ന് ഇറങ്ങിയ പിന്നെ പുള്ളി അങ്ങോട്ട് വീണ്ടും വിളയാടാണ്. അത് കണ്ടിട്ടാണ് ഫാൻസോട് ഇളകുന്നെങ്കിൽ നിങ്ങളുള്ള വില കളയരുത്. ഒരു ഇത്രയും ആൾക്കാർക്ക് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അതോടും കളയും. കാര്യം ഊട്ടി ഉറപ്പിക്കും, ഇത് നിങ്ങൾ തന്നെ ചെയ്തതെന്ന്. ഏ ഇത് ഊട്ടി ഉറപ്പിക്കാനുള്ള പരിപാടിയാണ്. അതെ, മടിയിൽ കനമുള്ളവർ പേടിക്കുന്നത് നന്നായിരിക്കും, പേടിച്ചേ പറ്റും. കാലം തെളിയിക്കും, എല്ലാം കാലം തെളിയിക്കും, ഒന്നും തെളിയിക്കാണ്ട് പോയിട്ടില്ല.